കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ യുവജനങ്ങളുടെ തൊഴിൽ ശാക്തീകരണത്തിന് ആരംഭം. തൊഴിൽ ക്ഷമത വർദ്ധിപ്പിക്കുന്ന നൂതന പദ്ധതിക്ക് ടെക്നോവാലി സോഫ്റ്റ്വെയർ ഇന്ത്യ ലിമിറ്റഡും ബ്ലോക്ക് പഞ്ചായത്തും ധാരണയായി. യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പരിധിയിലെ 10 പഞ്ചായത്തുകളിൽ നിന്നുള്ള യുവജനങ്ങളുടെ തൊഴിൽക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള നൂതന പദ്ധതിക്ക് ടെക്നോവാലി സോഫ്റ്റ്വെയർ ഇന്ത്യ ലിമിറ്റഡും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തും തമ്മിലുള്ള ധാരണാപത്രം കൈമാറി. ടെക്നോവാലി ഗ്ലോബൽ ഇൻഡസ്ട്രി ലീഡർമാരുമായി സഹകരിച്ച് ഇൻഡസ്ട്രി അപ്ഡേഷൻസ് പഞ്ചായത്തിന് ഗുണകരമായി ഉപയോഗിക്കുകയാണ് പുതുപദ്ധതിയുടെ ലക്ഷ്യം. യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് പരിധി ഉയർന്ന ജനസാന്ദ്രതയുള്ള ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നിരവധി ഉന്നത വിദ്യാഭ്യാസമുള്ള നിരവധി കുട്ടികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ നമ്മുടെ ഈ പ്രദേശങ്ങളിലുണ്ട്. അവർക്കൊക്കെ തൊഴിൽ നേടിക്കൊടുക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജനപ്രതിനിധികളും ഇവിടെ വന്നിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ഒക്കെ ശ്രമഫലമായി ഇവിടെ നൽകുന്ന ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാനുള്ള ലിങ്ക് ഇവിടെ നിന്ന് അയച്ചു തരും. മുഴുവൻ ആളുകളും പങ്കെടുത്തുകൊണ്ട്, രജിസ്ട്രേഷൻ നടത്തിക്കൊണ്ട് നമ്മുടെ ഈ പ്രദേശത്ത് ഒട്ടനവധി യുവാക്കൾക്കും കുട്ടികൾക്കും ഇത്തരത്തിൽ തൊഴിൽ എങ്ങനെ കണ്ടെത്താമെന്നൊരു പരിശീലനമാണ് ഇവിടെ നടക്കുന്നത്. അത് ഭംഗിയായി നമ്മുടെ പ്രദേശങ്ങളിൽ നടപ്പിലാക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പരിപാടി അവസാനിപ്പിക്കുക.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ടെക്നോവാലി AGM doctor KV Sumitra, standing committee അധ്യക്ഷരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ആനീസ് ഫ്രാൻസിസ്, TK Kunjumon, KK Gopi, Anu Vijayanath, Lissy Joseph, Asha James, BDO doctor Anupam S തുടങ്ങിയവർ പങ്കെടുത്തു. യുവജനങ്ങളുടെ തൊഴിൽ ശാക്തീകരണം, ക്ഷമത വർദ്ധിപ്പിക്കൽ, തിരഞ്ഞെടുക്കപ്പെടുന്ന തൊഴിലന്വേഷകരായ 200 യുവാക്കൾക്കായി 5 ദിവസത്തെ സൗജന്യ വെർച്വൽ കരിയർ വർക്ക്ഷോപ്പുകൾ, cyber security, AI, machine learning, data science തുടങ്ങിയ ആധുനിക വിഷയങ്ങളിൽ സൗജന്യ വെബിനാറുകൾ എന്നിവ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കും. പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യും. ഇൻഡസ്ട്രിയിൽ ആവശ്യമായ സ്കിൽ തിരഞ്ഞെടുക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ, തൊഴിലന്വേഷകർക്കായി സൗജന്യ കരിയർ കൗൺസിലിംഗ് എന്നിവയും ഉണ്ടാകും. News desk, media 60, Kothamangalam.